ഹലോ, ഇനി നമുക്ക് സിഎൽഎഫ് ഉപയോഗിച്ച് വീണ്ടും ലോഗിൻ ചെയ്യാം. നമ്മൾ മീറ്റിംഗ് അംഗീകരിച്ചു. സിഎൽഎഫ് ഐഡി ഞങ്ങൾ ലോഗിൻ ചെയ്തു. ഞങ്ങളുടെ മീറ്റിംഗ് അംഗീകരിച്ചു. BPMID ഉപയോഗിച്ച് മീറ്റിംഗുകളുടെ പട്ടികയിലേക്ക് പോയി നമ്മൾ ഒരിക്കൽ പരിശോധിക്കുന്നു. നമ്മുടെ മീറ്റിംഗ് അംഗീകരിച്ചോ? യോഗം ഇവിടെ അംഗീകരിച്ചു. മീറ്റിംഗ് വീണ്ടും തുറന്ന് ചില എഡിറ്റുകൾ വരുത്തണമെങ്കിൽ മീറ്റിംഗ് ഇവിടെ നിന്ന് വീണ്ടും തുറക്കുന്നതായിരിക്കും. പക്ഷേ ഞങ്ങളുടെ ഡാറ്റ മികച്ചതായിരുന്നു, അതിനാൽ ഇപ്പോൾ ഞങ്ങൾ അടുത്ത മീറ്റിംഗ് സൃഷ്ടിക്കും. നിങ്ങൾ മൂന്ന് ഡോട്ടുകളിൽ മാത്രം ക്ലിക്ക് ചെയ്ത് ജനറേറ്റ് മീറ്റിംഗ് ക്ലിക്ക് ചെയ്യണം. ഞങ്ങൾ കട്ട് ഓഫിൽ പ്രവേശിച്ചതിനാൽ നിങ്ങളുടെ മീറ്റിംഗ് സമയങ്ങൾ യാന്ത്രികമായി പതിവാക്കി. മീറ്റിംഗ് തീയതി: ഏത് തീയതിയിലാണ് നിങ്ങൾ ഒരു പതിവ് മീറ്റിംഗ് എൻട്രി നടത്തേണ്ടത്? നമ്മുടെ സിഎൽഎഫ് മീറ്റിംഗ് ഏപ്രിൽ 30-നായിരുന്നു എന്ന് കരുതുക. നമ്പർ സ്വയമേവ ദൃശ്യമാകും. നമ്മൾ കട്ട് ഓഫ് നമ്പർ 51 നൽകിയിരുന്നു. നിങ്ങൾക്ക് ഇവിടെ മീറ്റിംഗ് നമ്പർ 52 കാണാം. നമ്മൾ ജനറേറ്റ് മീറ്റിംഗിൽ ക്ലിക്ക് ചെയ്യും. നമ്മുടെ മീറ്റിംഗ് ജനറേറ്റ് ചെയ്തു. ഇവിടെ നമുക്ക് സിഎൽഎഫിന്റെ പേര്, മീറ്റിംഗ് നമ്പർ, മീറ്റിംഗ് തീയതി എന്നിവ കാണാൻ കഴിയും. ഇവിടെ നിന്ന് നമുക്ക് ഇടപാടുകൾ നടത്താൻ കഴിയും. ഇത് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ബട്ടണാണ്. നമുക്ക് ഇവിടെ നിന്ന് തിരികെ പോകാം. ഇത് അറ്റൻഡൻസ് പേജ്, ലോൺ അഭ്യർത്ഥന ആൻഡ് സംഗ്രഹം. ഇപ്പോൾ നമ്മൾ അറ്റൻഡൻസ് പേജിലാണ്. നിങ്ങളുടെ ക്ലൗഡിൽ ഘടിപ്പിച്ചിരിക്കുന്ന എല്ലാ വോക്കളും നിങ്ങൾക്ക് ദൃശ്യമാണ്. ഇവിടെ വോയുടെ പേര്, എസ്എച്ച്ജിയുടെ പേര്, ഇവിടെ ഏക അംഗത്തിന്റെ പേര്, ഇവിടെ ഒബികളുണ്ടെങ്കിൽ ഓഫീസറുടെയും ഏക അംഗങ്ങളുടെയും പദവി ഇവിടെ ദൃശ്യമാകും. സന്നിഹിതരായ എല്ലാ അംഗങ്ങളും കാണിക്കും. അംഗങ്ങളില്ലെങ്കിൽ നിങ്ങൾ ക്രോസിൽ ക്ലിക്ക് ചെയ്ത് താഴെയുള്ള ഹാജർ സംരക്ഷിക്കുക. ഈ പ്രക്രിയയിലൂടെ നിങ്ങളുടെ ഹാജർ സംരക്ഷിക്കപ്പെടും. സമർപ്പിക്കുക. ഞങ്ങളുടെ സിഎൽഎഫിന്റെ ഈ മീറ്റിംഗിലേക്കുള്ള ഹാജർ ഞങ്ങൾ പൂരിപ്പിച്ചു. ഹാജർ വിജയകരമായി സമർപ്പിച്ചു. നന്ദി.